സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര നയരൂപീകരണത്തിന്റെ ഭാഗമായുള്ള സിനിമാ പോളിസി കോൺക്ലേവ് വൻ വിജയമെന്ന് മന്ത്രി സജി ചെറിയാൻ. എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിക്കുക എന്നതായിരുന്നു കോൺക്ലേവിന്റെ ലക്ഷ്യം. കോൺക്ലേവിലെ ചർച്ചകൾ ക്രോഡീകരിച്ച് സമഗ്ര സിനിമാ നയം മൂന്ന് മാസത്തിനുള്ളിൽ രൂപീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടന്ന കോൺക്ലേവിന്റെ സമാപന സമ്മേളനം അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒൻപത് വിഷയങ്ങളിലായി നടന്ന ചർച്ചകളിലൂടെ വിദഗ്ധരുടെയും മറ്റ് ചലച്ചിത്ര പ്രവർത്തകരുടെയും അഭിപ്രായം തേടിയാണ് സിനിമാ പോളിസി കോൺക്ലേവ് സമാപിച്ചത്. സിനിമയിലെ യഥാർത്ഥ വിഷയങ്ങൾ ചർച്ച ചെയ്ത കോൺക്ലേവ് വൻ വിജയകരമായെന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
സിനിമ നമ്മുടെ മലയാള സിനിമയിൽ ഏർപ്പെട്ടിരിക്കുന്ന മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും സംഘടനകളുമൊക്കെ ഇവിടെ ഹാജരാവുകയും വളരെ ഫലവത്തായ ചർച്ചകൾ ഒക്കെ നടക്കുകയൊക്കെ ചെയ്തു. പല ആലോചനകളും നടന്നു. ഇത് വളരെ വിജയകരമായിട്ടുള്ള ഒരു കോൺക്ലേവാണ്.
സ്വീകരിക്കാവുന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചും ചർച്ചകളിലൂടെ ലഭിച്ചവ ഉൾപ്പെടുത്തിയും സമഗ്രമായൊരു സിനിമാ നയമാണ് സംസ്ഥാന സർക്കാർ രൂപീകരിക്കാൻ ലക്ഷ്യമിടുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ സമഗ്ര സിനിമാ നയം രൂപീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഗവൺമെന്റ് ആത്മവിശ്വാസമുണ്ട്, ഈ മേഖലയിൽ പോളിസി ഉണ്ടാക്കിയിരിക്കും എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിലാർക്കും സംശയമൊന്നും വേണ്ട. അപ്പൊ ജനാധിപത്യപരമായ ഒരു പ്രോസസ്സിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ കഴിഞ്ഞത്. ഇവിടെ വന്ന എല്ലാ നിർദ്ദേശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കും. ഉൾക്കൊള്ളാൻ കഴിയുന്നതെല്ലാം ഉൾക്കൊള്ളും. ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്താണോ ആ ഉന്നയിച്ച ആളിനോടോ സംഘടനയോടോ വീണ്ടും ചർച്ച ചെയ്യും.
സിനിമാ നയത്തിന് പൂർത്തീകരണം വരുമ്പോൾ ടെലിവിഷൻ നയം കൂടി ഉൾപ്പെടുന്ന ഒരു സമഗ്ര നയമായിരിക്കും രൂപീകരിക്കുക. ചിത്രാഞ്ജലിയിൽ മലയാള സിനിമാ മ്യൂസിയത്തിന്റെ ഭാഗമായി മൺമറഞ്ഞ ചലച്ചിത്ര പ്രവർത്തകരുടെ സ്മാരകങ്ങൾ ഒരുക്കും. സിനിമ ഒരു തൊഴിലിടമായതിനാൽ തൊഴിൽ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. സിനിമാ രംഗത്തെ എല്ലാവർക്കും തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. Kairali News, Thiruvananthapuram.